ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു കിട്ടിയിലെ എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചാണ് കേട്ടോ നമ്മുടെ വേണുവിന് രണ്ടെണ്ണം കിട്ടണം എന്നുള്ളത്. വേണുവിൻ്റെ കയ്യിലിരിപ്പ് വച്ച് നോക്കുമ്പോൾ രണ്ടെണ്ണത്തിന് നാലെണ്ണം കിട്ടിയാലും ഒരു പ്രശ്നമില്ലാത്ത ഒരു രീതിയിലേക്കാണ് പോകുന്നത്. അത്രയ്ക്കൊരു മോശം ക്യാരക്ടറായിട്ട് വരികയാണ് വേണുവും രേവതി അതുപോലെ അനാമികയും. എന്നാൽ നമ്മുടെ മൂർത്തി മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് നല്ല കിടുക്കനടി വേണുവിന് കിട്ടുന്നുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ സ്വത്തിൻ്റെ പേരിൽ തന്നെയാണ്. 20 കോടി രൂപ അനിയുടെ സ്വത്ത് കോമ്പൻസേഷനായിട്ട് വേണമെന്ന് വേണു പറഞ്ഞ് കണക്ക് പറയുമ്പോൾ മൂർത്തി മുത്തശ്ശൻ കൊടുക്കുകയാണ് വേണുവിനിട്ട്. ഇതെന്താ നീ വിചാരിച്ചത്, സ്ഥല കച്ചവടം പോലെയാണോ നീ ഡിവോഴ്സിന് വേണ്ടിയിട്ട് പണം ചോദിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ വേണുവും രേവതി അനാമികയും കൂടെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്കൊരു കോമ്പൻസേഷനെ കുറിച്ച് ചിന്തിക്കണം. കോടികളുടെ സ്വത്താണ് അനിയുടെ പേരിലുള്ളത്. എത്ര കോടി ഉണ്ടെന്ന് പോലും നമ്മുടെ അനന്തപുരിക്കാർക്ക് അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ ഒരു നല്ല എമൗണ്ട് തന്നെ നമുക്ക് ചോദിക്കണം എന്നൊക്കെ അവർ പറയുകയാണ്. അതേസമയം ജയിലിൽ കിടക്കുന്ന അനി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഏത് സമയവും നമ്മുടെ നന്ദുവിനെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കാമല്ലോ. അതുകൊണ്ട് തന്നെ അനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ നന്ദുവിന് നല്ല വിഷമമുണ്ട് അനി ജയിലിൽ കിടക്കുന്നതിന്. അങ്ങനെ CI വിചാരിക്കുകയാണ്, ഇവൻ അങ്ങനെ പെട്ടെന്നൊന്നും ജാമ്യം കൊടുക്കണ്ട, അങ്ങനെ ജാമ്യം കൊടുത്തിട്ട് കാര്യമില്ല. അവൻ്റെ വീട്ടുകാർ ആ മൂർത്തി അയാൾ വന്ന് എന്നെ വെല്ലുവിളിച്ചിട്ട് പോയതാ. അതുകൊണ്ട് ഇവൻ ഇതിൻ്റെ അകത്ത് കിടന്ന് നരകിക്കുന്നത് അയാൾ കാണണം, അവരുടെ മനസ്സ് കുറച്ചൊന്ന് വിഷമിക്കണം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ അനിക്ക് ജാമ്യം കിട്ടാതെ കിടക്കുകയാണ് കേട്ടോ. അപ്പം അനാമികയും വേണുവും കൂടി പോയി വക്കീലിനെ കണ്ട് സംസാരിക്കുമ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ഒരു 20 കോടി രൂപയെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം, കാരണം അനിക്കിപ്പം ജാമ്യം കിട്ടില്ലല്ലോ. ആ CIക്കും അവനോട് നല്ല ദേഷ്യമുണ്ട്. അതുകൊണ്ട് അനി 2-3 ദിവസം ജയിലിൽ കിടക്കുമ്പോഴേക്കും ആ അനന്തമൂർത്തിയുടെ മനസ്സങ്ങലിയും. കൊച്ചുമോനല്ലേ, കൊച്ചുമക്കൾക്ക് വിഷമം വരുന്നത് മുത്തശ്ശന് സഹിക്കുമോ? അതുകൊണ്ട് എത്ര രൂപ വേണേലും നിങ്ങൾക്ക് നഷ്ടപരിഹാരം തരാമെന്ന് അയാളങ്ങ് പറയും. അപ്പൊ വേണു പറയാ, ഒരു 20 കോടിയൊക്കെ ചോദിക്കാം അല്ലേ സാറേ എന്ന് ചോദിക്കുമ്പം പറയാണ് നമ്മുടെ വക്കീൽ, അതിനെന്താ 20ഓ 30ഓ നിങ്ങൾ ചോദിക്കേ. അനന്തപുരിക്കാർക്ക് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്, അത് എത്രയുണ്ടെന്ന് പോലും അവർക്ക് കണക്കില്ല. അങ്ങനെയുള്ളപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചോദിക്കാന്ന് പറയാം. അപ്പൊ അനാമികയും പറയാ, ശരിയാച്ചാ, ഒരു 20 കോടി രൂപ വാങ്ങിയാൽ നമ്മുടെ ജീവിതം സെറ്റാവും. കാരണം എനിക്കാണെങ്കിൽ ലിസ്റ്റിൻ്റെ കൂടെ ജീവിക്കണം, അതിന് ഞങ്ങൾക്ക് പണം വേണം. അവനൊരു ബിസിനസ് തുടങ്ങാനൊക്കെ പണം വേണമെന്ന് പറയുന്നുണ്ട്. അയർലൻഡിലേക്ക് താമസം മാറുന്നതിനെ കുറിച്ചും ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതിനായിട്ട് ഞങ്ങൾക്ക് കുറേ പണം വേണം. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കടങ്ങളൊക്കെ വീട്ടണം. അപ്പം ഒരു 20 കോടി കൊണ്ട് സെറ്റാവും അല്ലേ എന്ന് പറയാം. അപ്പം വേണു പറയുന്നുണ്ട്, കുറച്ചുകൂടി കൂടുതൽ കിട്ടിയാലും നമുക്ക് കുഴപ്പമില്ല, പക്ഷേ 20എങ്കിലും കിട്ടിയാൽ രക്ഷപ്പെട്ടു. അവൻ്റെ കൂടെയുള്ള ജീവിതത്തിനേക്കാളും നീ ഇഷ്ടപ്പെടുന്ന ലിസ്റ്റിൻ്റെ കൂടെയുള്ള ജീവിതമല്ലേ, അതുകൊണ്ട് അങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ എന്നൊക്കെ അവർ തീരുമാനം എടുക്കാം.
അപ്പോൾ വക്കീൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഉടനെ തന്നെ നിങ്ങൾ ആ അനന്തമൂർത്തിയെ വിളിക്കണം, വിളിച്ച് സംസാരിക്കണം എന്ന് പറയുമ്പോൾ വേണു പറയാ, ഇല്ല ഞാൻ അങ്ങോട്ട് വിളിക്കില്ല, എനിക്ക് ജാമ്യം കിട്ടാതെ വരുമ്പം അവർ തന്നെ വിളിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ ആ CI എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചേക്കണം, CI നമ്മുടെ കൂടെ നിൽക്കുമല്ലോ എന്ന് പറയാ. അപ്പോൾ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും CI നമ്മുടെ കൂടെ തന്നെ നിൽക്കും, അതുകൊണ്ട് CI വിളിക്കും, നമുക്ക് 3 പേർ കൂടി ഒന്ന് സംസാരിക്കാന്ന് പറയാണ് വക്കീല്. എന്നിട്ട് വേണു അപ്പോൾ പറയുന്നുണ്ട്, ശരിയാ ഞാൻ വിളിക്കാന്ന് പറയാ. എന്നിട്ട് CI സച്ചിദാനന്ദനെ വിളിക്കുകയാണ് കേട്ടോ നമ്മുടെ വേണു. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്കൊരു സ്ഥലത്ത് വെച്ചൊന്ന് സംസാരിക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട് ആ അനിയുടെ കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ, അതുകൊണ്ട് ഒരിടത്തും വരെ വരണമെന്ന് പറയാ. അപ്പോൾ പറയുന്നുണ്ട്, ശരി ഞാൻ വരാം, അനിയുടെ കാര്യമല്ലേ, അവൻ ഈ ജയിലിൽ കിടക്കുന്നത് എനിക്കത്ര നല്ല കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല, പിന്നെ അവൻ്റെ മുത്തശ്ശനും കുടുംബക്കാരും ഒക്കെ ഒന്ന് വിഷമിക്കുമല്ലോ എന്ന് ഓർക്കുമ്പം ഒരു സന്തോഷം മനസ്സിലുണ്ട്, എന്നാലും ഇതിനൊക്കെ ഒരു തീരുമാനമാവണം എന്ന് പറയാണ്. അങ്ങനെ വക്കീലും അതുപോലെ വേണുവും നമ്മുടെ CI സച്ചിദാനന്ദനും കൂടെ ചേർന്ന് 3 പേരും കൂടെ ഇങ്ങനെ സംസാരിക്കുക. അപ്പം വേണു പറയുന്നുണ്ട്, ഞങ്ങളൊരു 20 കോടി രൂപയാണ് ചോദിക്കാൻ പോകുന്നത്, അതിന് വേണ്ടിയിട്ട് അയാൾ ആ അനന്തമൂർത്തി എന്നെ വിളിക്കും, അതിനുള്ള അവസരം CI ഉണ്ടാക്കി തരണം എന്ന് പറയാം. അപ്പം CI പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഞാനത് ചെയ്തു തരാം, കാരണം ആ അനന്തമൂർത്തി ഉണ്ടല്ലോ അന്ന് എന്നെ വന്ന് അയാളെ വെല്ലുവിളിച്ചിട്ട് പോയതാ, അയാളുടെ കൊച്ചുമോൻ കുറച്ചു ദിവസം ജയിലിൽ കിടക്കട്ടെ, അതിൻ്റെ ഒരു വിഷമം അയാളങ്ങ് അറിയട്ടെ, അത് മാത്രമല്ല എനിക്ക് അവനോട് ദേഷ്യമുണ്ട്, നന്ദുവിന് ഞാൻ വിവാഹം ആലോചിച്ച് ചെന്നതാ, അപ്പോൾ നന്ദുവിൻ്റെ പുറകെ അവൻ നടക്കുന്നത്, അതുപോലെ അവനോട് അവക്കും ഒരു ചായ്വൊക്കെ ഉണ്ട്, അതുകൊണ്ട് 2 ദിവസം അവൻ ജയിലിൽ കിടക്കുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാന്ന് പറയാം. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ഇതുകൊണ്ട് നമുക്ക് 3 പേർക്കും ഗുണം ഉണ്ടാവണം, ആ രീതിയിലെ കാര്യങ്ങളൊക്കെ വേണു മുന്നോട്ട് പോകാമെന്ന് പറയാം. അപ്പോൾ വേണു പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഇതുകൊണ്ട് നമുക്ക് 3 പേർക്കും ഗുണം ഉണ്ടാകുക തന്നെ ചെയ്യും, അതിനുള്ള കളിയൊക്കെ ഈ വേണു കളിക്കും, വേണുവിനെ ഇങ്ങനെയുള്ള കളികളൊന്നും പഠിപ്പിക്കാൻ ആരും നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുക. അത് കഴിഞ്ഞ് വേണു വീട്ടിലേക്ക് പോവാണ്. വേണു വീട്ടിൽ ചെന്ന അനാമികയോടും അതുപോലെ രേവതിയോടും കൂടെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയാ, മോളെ വക്കീലും അതുപോലെ ആ CI ഒക്കെ നമ്മുടെ സൈഡാ, അവരൊക്കെ ഉപദേശിച്ച് വിട്ടിട്ടുണ്ട്, ഈ മൂർത്തി നമ്മളെ വിളിക്കുമ്പം ഒരു 20 കോടി രൂപയെങ്കിലും നമ്മൾ ചോദിക്കണം, ഡിവോഴ്സ് കൊടുക്കാൻ വേണ്ടി ഒരു 20 കോടി രൂപ, എന്നിട്ട് പരാതി കൂടി നമുക്കങ്ങ് പിൻവലിക്കാം, അതുവരെ ഈ പരാതിയിൽ നമ്മൾ ഉറച്ചങ്ങ് നിൽക്കാം, അവൻ അവിടെ കിടക്കട്ടെ 2 ദിവസം എന്ന് പറയാണ്. അപ്പം അനാമിക പറയാ, അവന് സന്തോഷമായിരിക്കും അവിടെ കിടക്കാൻ, കാരണം ആ നന്ദു ആ സ്റ്റേഷനിലെ SI അല്ലേ, അവളെ വായി നോക്കി ഇങ്ങനെ അവിടെ കിടക്കാവല്ലോ, അതിൽ പല സന്തോഷം അവനൊന്നും ഉണ്ടായിരിക്കില്ലെന്ന് പറയാം. അപ്പൊ വേണു പറയുന്നുണ്ട്, നീ അതൊക്കെ വിടടി, അവനെ ഡിവോഴ്സ് ചെയ്ത് വിട്ടിട്ട് നിന്റെ ജീവിതത്തെക്കുറിച്ച് നീ ചിന്തിക്കേ, നമുക്ക് അവരുടെ പണമല്ലേ വേണ്ടത്, അന്ന് നീ അവനെ വിവാഹം കഴിക്കുമ്പോഴും അനന്തപുരിയിലെ കോടിക്കണക്കിന് രൂപ സ്വത്തുക്കൾ കണ്ടിട്ടല്ലേ നീ വിവാഹം കഴിച്ചത്, പിന്നെ ഇപ്പൊ അതിനെക്കുറിച്ച് എന്തിനാ നീ ചിന്തിക്കുന്നതെന്ന് പറയുമ്പോൾ അനാമിക പറയാ, എന്നാലും അനിയും ആ നന്ദു ഒന്നിച്ചൊരു ജീവിതം ഉണ്ടാവരുത്, അതെനിക്ക് സഹിക്കുകയില്ല. കാരണം അവളുണ്ടല്ലോ ആ നന്ദു, അവൾ എന്നെ പല പ്രാവശ്യം വെല്ലുവിളിച്ചിട്ടുണ്ട്, അനിയും വെല്ലുവിളിച്ചിട്ടുണ്ട്. പോരാത്തതിന് നന്ദുവിൻ്റെ ചേച്ചിമാരുണ്ടല്ലോ നയനയും നവ്യയും, അവളുമാരും എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അനിയും നന്ദുവും തമ്മിൽ ഒന്നിച്ചൊരു ജീവിതം ഉണ്ടാവരുത്. അത് ഡിവോഴ്സിന് ശേഷമാണെങ്കിലും ഈ അനാമിക അതൊന്നും സമ്മതിക്കില്ല അച്ഛാന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുക. അപ്പൊ വേണു പറയുന്നുണ്ട്, എടി മണ്ടി, ആ വിഷയം വിടാൻ നിന്നോട് പറഞ്ഞില്ലേ? അത് മാത്രല്ല മോളെ, നീ അതോർത്ത് വിഷമിക്കാൻ വേണ്ട. നന്ദുവിൻ്റെ വിവാഹം ആ CI സച്ചിദാനന്ദനുമായിട്ട് ഉറപ്പിച്ചു വെച്ചിരിക്കുക. ആ കനകയും ഗോവിന്ദനും ഒക്കെ വലിയ സന്തോഷത്തിലാ നന്ദുവിനെ CI കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ. അയാൾ പിടിച്ച പിടിയാലെയാണ് നന്ദുവിനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അയാൾ നിൽക്കുന്നത്. നന്ദുവിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അയാൾ എന്ത് നാറിയ കളിയും കളിക്കുകയും ചെയ്യും. അതുകൊണ്ട് അതങ്ങ് നടന്നു പൊക്കോളും. അവളുടെ ജീവിതവും അതുപോലെ കട്ട പുകയാകുകയുള്ളൂ. കാരണം ആ CI അത്ര നല്ലവനൊന്നുമല്ല. ഞാൻ കണ്ടിടത്തോളം അയാൾ ഒരു കുരുട്ട് ബുദ്ധിക്കാരനും ഒരു ദുഷ്ട മനോഭാവം ഉള്ളവനും ഒക്കെയാ. അവൻ്റെ കൂടെ ആ നന്ദു ജീവിച്ച് അവളുടെ ജീവിതം കൂടി നരകിച്ചങ്ങ് തീരുന്നതും കൂടെ നമുക്ക് കാണാം. ഒരു വെടിക്ക് രണ്ട് പക്ഷിയാ മോളെ. ആ അനന്തമൂർത്തി വിളിക്കട്ടെ എന്ന് പറയാം. അപ്പൊ രേവതി പറയാ, ശരിയാ ശരിയാ, നല്ല സമയാന്ന് തോന്നുന്നത് നമുക്കിത്, അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന് ഇതൊക്കെ അങ്ങ് റെഡിയായി കിട്ടിയത് എന്ന് പറയാണ്. അപ്പോൾ വേണു പറയാ, അതെ, ആ അനി ഇവളെ വഴി വെച്ച് തല്ലി. പിന്നെ ആ അബിയുണ്ടല്ലോ, അവൻ ആ കുടുംബത്തിലെ ആണെങ്കിൽ പോലും അവൻ ആ കുടുംബം നശിച്ച് കാണാനും അവിടെയുള്ളവർ വിഷമിക്കുന്ന കാണാനും ആ സന്തോഷം. അതുകൊണ്ട് അവനല്ലേ ഈ ബുദ്ധി നമുക്ക് ഉപദേശിച്ച് തന്നത്, എത്രയും പെട്ടെന്ന് കേസ് കൊടുക്കാനും കോമ്പൻസേഷൻ ചോദിക്കാനും ഒക്കെ. ഇപ്പം എല്ലാം കൂടി അങ്ങ് ഒത്തു വന്നു. CIയും നമ്മുടെ ഭാഗത്തായി. ഏതായാലും രേവതി, നമ്മുടെ സമയം ഇപ്പം ബെസ്റ്റാ, ഇത് വച്ച് വേണു ഒരു കളി അങ്ങ് കളിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ അനിക്ക് ജാമ്യം കിട്ടുന്നില്ല. മുത്തശ്ശനും ആദർശവും ഒക്കെ വരികയാണ് കേട്ടോ സ്റ്റേഷനിൽ. സ്റ്റേഷനിൽ വരുമ്പോഴേക്കും നമ്മുടെ CI അവിടെയുണ്ട്. CIയോട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ, അനിയുടെ ജാമ്യത്തിൻ്റെ കാര്യം എന്തായെന്ന് ചോദിക്കുക, എന്തുകൊണ്ടാണ് എനിക്ക് ജാമ്യം കിട്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ CI പറയാണ്, എങ്ങനെ ജാമ്യം കിട്ടും, ഇങ്ങനെ ഒരു കേസല്ലേ, ഇതിപ്പോൾ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാകാൻ പോയപ്പോൾ മജിസ്ട്രേറ്റ് അവിടെ ഇല്ലായിരുന്നു, പിന്നെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ചെന്ന് ഹാജരായാലും ഇവന് ജാമ്യമൊന്നും കിട്ടാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവനെ 7 ദിവസത്തേക്ക് പിന്നെ റിമാൻഡ് ചെയ്യും. അപ്പോൾ അവന് 7 ദിവസം കൂടി ഇവിടെ കിടക്കല്ലേ ഉള്ളൂ, അവന് ജാമ്യമൊന്നും കിട്ടുകയല്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുക, അതെന്താ അങ്ങനൊരു നിയമം, അങ്ങനൊരു നിയമം ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മനഃപൂർവ്വം വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് സച്ചിൻ? ഞാൻ പറഞ്ഞില്ലേ അനിയെക്കൊണ്ട് നിങ്ങൾക്കൊരു ഉപദ്രവം ഉണ്ടാവില്ല, നിങ്ങൾ നന്ദുവിനെ വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണം, അതിന് ഞങ്ങൾക്കൊക്കെ സന്തോഷമുള്ളൂ, പക്ഷേ അനിയോട് ഇങ്ങനെ മനസ്സിൽ വെച്ച് പൊരുതരുതെന്ന് പറയാണ്. അപ്പോൾ CI പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തതല്ല, ഇതാ നിയമത്തിൻ്റെ വഴി. ഇനിയിപ്പം ഇതിനെന്തെങ്കിലും മാറ്റം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ അനാമികയും ആ വേണുവും ഒക്കെ ചിന്തിക്കണം. അവർ വിചാരിച്ചാൽ മാത്രമേ ഉള്ളൂ അനിക്ക് ഇനി ഇപ്പം ഇറങ്ങാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഇനി ഒരാഴ്ച കൂടി അവൻ ഇതിൻ്റെ അകത്ത് തന്നെ അങ്ങ് കിടക്കൂന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുക, അതെന്തിനാ വേണുവും രേവതിയും ഒക്കെ ചിന്തിക്കേണ്ട കാര്യം എന്താ? അനാമിക എന്തിനാ ചിന്തിക്കുന്നത്? അനിക്ക് ജാമ്യം കിട്ടുക എന്നുള്ളത് നിയമപരമായ ആവശ്യമല്ലേ? അങ്ങനെയൊക്കെ നമ്മുടെ മൂർത്തി മുത്തശ്ശനും ആദർശും കൂടി ചോദിക്കുമ്പോഴേക്കും CI പറയാണ്, അതങ്ങനെ അവൻ്റെ അവകാശവും അധികാരമൊന്നുമല്ല, അവൻ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തനം തന്നെയാണ്. അവൻ്റെ ഭാര്യയല്ലേ അനാമിക, അവളുമായിട്ട് മോശമായ രീതിയിൽ അവളോട് പെരുമാറുകയും വീട്ടിൽ നിന്ന് നിങ്ങളെല്ലാവരും കൂടി ആ പെൺകുട്ടിയെ അടിച്ചിറക്കി വിടുകയും ഒക്കെ ചെയ്തു. അത് പോരാഞ്ഞിട്ട് വഴി വെച്ച് അവൻ ആ പെൺകുട്ടിയുടെ കരണത്തടിക്കുകയും കഴുത്തിന് കുത്തിപ്പിടിക്കുകയൊക്കെ ചെയ്തു. ഇന്നത്തെ കാലത്ത് അതൊക്കെ എന്താ കേസെന്നറിയാവോ? ഇന്ന് അതൊക്കെ വലിയ വിഷയങ്ങളായി മാറുന്ന കേസാണ്. അതുകൊണ്ടാണ് ഇവന് ജാമ്യം കൊടുക്കാത്തത്. ജാമ്യം കിട്ടിയാൽ ഇനിയും പോയി ആ അനാമികയെ കഴുത്ത് ഞെരിച്ച് കൊല്ലില്ല എന്ന് എന്താ ഉറപ്പ്? ഇപ്പൊ എന്തെല്ലാം കാര്യങ്ങളാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ CI പറയുമ്പോഴേക്കും മുത്തശ്ശ പറയുന്നുണ്ട്, ഇത് നിങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന് പറയാണ്. അപ്പൊ CI പറയാ, എനിക്ക് മനഃപൂർവ്വം അവനെ ദ്രോഹിച്ചിട്ട് ഒരു കാര്യമില്ല, ഞാൻ നന്ദുവുമായിട്ട് വിവാഹം ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ്. അങ്ങനെ വരുമ്പം നമ്മളൊക്കെ ബന്ധുക്കളല്ലേ, പിന്നെ എന്തിനാ ഞാൻ അനിയോട് മോശമായിട്ട് പെരുമാറുന്നത്? ഇതിപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ഒരു കോംപ്രമൈസിന് തയ്യാറാവണം. നിങ്ങൾ ആ അനാമികയും വേണുവിനെ പോയി കാണ്, അവരോട് സംസാരിച്ച് ഈ കേസ് പിൻവലിക്കാനും അതുപോലെ ഡിവോഴ്സ് കിട്ടാനുമായിട്ട് ഒരു കോമ്പൻസേഷൻ കൊടുക്കാമെന്ന് പറ. കോടിക്കണക്കിന് രൂപയുടെ ആസ്തികളുള്ളവരല്ലേ ആനന്ദപുരിക്കാര്. ആ അനിയുടെ ജീവിതത്തിൽ നിന്ന് അനാമിക ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ അവൾക്ക് അതിൻ്റെ കോമ്പൻസേഷൻ കിട്ടണം. അത് കിട്ടാതെ അവൾ അതിനൊന്നും മുതിരേയില്ല. അതുകൊണ്ട് എത്ര കൊടുക്കാമെന്ന് പറഞ്ഞാലും കൊടുത്ത് അനിയെ അവിടെ നിന്ന് പുറത്തിറക്കാൻ നോക്ക്. അതുകൊണ്ട് അവരോടൊരു സന്ധി ചർച്ചയ്ക്ക് നിങ്ങൾ പോവൂ എന്ന് പറഞ്ഞ് വിടുകയാണ് കേട്ടോ CI. മുത്തശ്ശൻ പറയാണ്, ശരിയാ, ഞാൻ പോയി അനാമികയോടും വേണുവിനോടും സംസാരിച്ച് അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുത്തോളാം. കൊടുത്തിട്ട് എൻ്റെ കുഞ്ഞിനെ ഈ ഒരു നരകത്തിൽ നിന്ന് രക്ഷിക്കണം. അവളുടെ കൂടെയുള്ളൊരു ജീവിതം എനിക്ക് വേണ്ട. അതുപോലെ തന്നെ ഈ ജയിലിൽ നിന്ന് കേസ് പിൻവലിപ്പിച്ച് ഞാൻ ഇറക്കിക്കോളാന്ന് മുത്തശ്ശൻ പറയുക. അപ്പോൾ CI പറയുന്നുണ്ട്, ചെല്ല് ചെല്ല് സംസാരിക്കുക, അവർ ചോദിക്കുന്നത് എന്താന്ന് വെച്ച് കൊടുത്ത് അനിയെ ഇറക്കാൻ മറക്കണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ നന്ദുവിനെ കാണും. അപ്പോൾ നന്ദുവിനെ കാണുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുക, നന്ദു കണ്ടില്ലേ, അനി ഇവിടെയാണ്, ഈ CI മനഃപൂർവ്വമാണ് ജാമ്യമൊന്നും നിഷേധിക്കുന്നത്, മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ഹാജരാക്കാതെയൊക്കെ. എന്തായാലും അനി ഇനി ഒരു ദിവസം കൂടെ ഈ ജയിലിൽ കിടക്കാൻ പാടില്ല, അവൻ അതുപോലുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ല മോളെ. അതുകൊണ്ട് ഞങ്ങൾ അനാമികയും വേണുവിനെ പോയി കണ്ട് സംസാരിക്കാൻ പോവാണ് ഒരു ഡിവോഴ്സിൻ്റെ കാര്യത്തെക്കുറിച്ച്. കോമ്പൻസേഷൻ എത്ര വേണമെങ്കിലും കൊടുക്കാമെന്ന് പറയാം. അതുപോലെ തന്നെ അവരാവശ്യപ്പെടുന്നത് എത്രയാണെന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ എന്താന്ന് വെച്ചാൽ ഈ കേസ് കൂടി അവളെ കൊണ്ട് പിൻവലിപ്പിക്കാം, എന്നാലേ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ എന്നാണ് CI പറയുന്നതെന്ന് പറയാണ്. അപ്പം നന്ദുവും പറയും, ശരിയാ, അതാ നല്ലത്. അനി ഇങ്ങനെ ഇതിൻ്റെ അകത്ത് കിടക്കുമ്പം എനിക്ക് മനസ്സിന് ഭയങ്കര പ്രയാസമാണ്. ഇത് കണ്ടോട്ട് വേണ്ടേ ഞാനും ഇവിടെ ഇരിക്കാനായിട്ട്. അനാമികയുമായിട്ട് സംസാരിക്കുക, എങ്ങനെയെങ്കിലും ഈ കേസ് പിൻവലിപ്പിക്കാനായിട്ട് നോക്ക് മുത്തശ്ശ എന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ആദർശ മുത്തശ്ശനും കൂടി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവർ സംസാരിക്കുകയാണ്. എന്തായാലും ഞാൻ പോയിട്ട് വേണുവിനോട് സംസാരിക്കാം, വേണുവിൻ്റെ വക്കീലുമൊക്കെ ഉണ്ടല്ലോ, കേസും പിൻവലിച്ച് അതുപോലെ തന്നെ ഡിവോഴ്സിൻ്റെ കാര്യത്തെക്കുറിച്ചും ഒക്കെ പറയാം. എത്രയാണോ വേണു ചോദിക്കുന്നത്, പണത്തിന് ആർത്തിയുള്ളവനവൻ എന്നിങ്ങനെ മുത്തശ്ശൻ പറയാം. അപ്പം ആദർശം പറയാം, തീർച്ചയായിട്ടും പണം കണ്ടിട്ട് തന്നെയാണ് അനാമിക അനിയെ വിവാഹം കഴിച്ചത്, അല്ലാതെ അവനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല. അനന്തപുരിയിലെ അനന്തമായ ആസ്തികൾ കണ്ടിട്ട് തന്നെയാണ് അവർ അനന്തപുരിയിൽ കയറിക്കൂടിയത്. പിന്നെ അവിടെ നിന്നൊന്നും അടിച്ചു മാറ്റാൻ പറ്റാതെ വന്നപ്പോഴാണ് ഈ ഡിവോഴ്സിനെ കുറിച്ചിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അനന്തപുരിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ട് മുത്തശ്ശാന്ന് പറയാം. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതെന്താ ആദർശേ, എന്താ അവരവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയത്, നിങ്ങളൊന്നും എന്തുകൊണ്ടാണ് എന്നോട് ആ കാര്യങ്ങളൊന്നും പറയാതിരുന്നത് എന്ന് ചോദിക്കുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് മുത്തശ്ശ, ആദ്യം അമ്മ കുറേ സ്വർണം അനാമികയ്ക്ക് കൊടുത്തിരുന്നു. അതൊക്കെ ലോക്കറിലുണ്ടെന്ന് അനാമിക പറഞ്ഞെങ്കിലും ആ സ്വർണം മുഴുവൻ അനാമിക അവളുടെ അച്ഛനും അമ്മയ്ക്കും കൊടുത്തുവിട്ട് അതവരൊരു സ്വർണ്ണപ്പണിക്കാരനെ വിറ്റു. അങ്ങനെ അനന്തപുരിയിലെ ഒരു മാല നമ്മുടെ ജ്വല്ലറിയിൽ തന്നെ അത് വരികയും അത് തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്തിരുന്നു. കൊണ്ടുവന്ന വഴി തന്നെ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ വണ്ടി തടഞ്ഞ് മറ്റാരോ അത് അടിച്ചുകൊണ്ട് പോയി. അതും ഈ വേണു നിർത്തിയ ആള് തന്നെയാണെന്നാ തോന്നുന്നത്. അങ്ങനെ അനന്തപുരിയിൽ നിന്ന് പല സാധനങ്ങളും അനാമിക അവളുടെ അച്ഛനും അമ്മയും വഴി അവിടുന്ന് കടത്തിയിട്ടുണ്ട്. പിന്നെ പറഞ്ഞത് പലതും കള്ളത്തരാന്ന് മുത്തശ്ശൻ അറിയാലോ. അവർ വിവാഹം കഴിഞ്ഞ് വന്നപ്പം ഒരു കാറ് കൊണ്ടുവന്നിരുന്നല്ലോ. പിന്നെ അതിനെക്കുറിച്ചിട്ട് ഒരു വിവരം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ കണ്ണായ സ്ഥലത്ത് വീട് വെക്കാൻ പോകുന്നു, സ്ഥലം വാങ്ങിയെന്നൊക്കെ വേണു പറഞ്ഞത് നുണയായിരുന്നെന്നുള്ള കാര്യം മുത്തശ്ശന് മനസ്സിലാക്കിയതല്ലേ. അതുപോലെ വീണ്ടും അനന്തപുരിയിൽ നിന്ന് പലതും അടിച്ചു മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. അന്ന് പാലിൽ വിഷം ചേർത്ത് കൊടുത്തത് അനാമിക അവളുടെ അമ്മയും കൂടിയല്ലേ. അതും മുത്തശ്ശന് മനസ്സിലായി കാര്യമല്ലേ. അങ്ങനെ നമ്മുടെ കുടുംബം മുടിക്കാൻ വേണ്ടി വന്നതാണ് അനാമികയും വേണുവും രേവതിയും കൂടി. ആ ഒരു കഷ്ടകാല സമയമായിരുന്നു എന്ന് വിചാരിച്ചാൽ മതി. ഇനിയിപ്പോൾ എന്തായാലും ഇതൊക്കെ നല്ലതിനാണെന്ന് വിചാരിക്കാം. അനി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അനാമികയെക്കുറിച്ച് മോശമായിട്ട്. പക്ഷേ ഞങ്ങളെല്ലാം അവനെ ഉപദേശിച്ച് നേരെയാക്കാനാ ശ്രമിച്ചത്. ഇപ്പൊ അനിയുടെ ഭാഗത്താണ് ശരിയെന്നാ തോന്നുന്നത്. ഇപ്പം ഇങ്ങനെയൊക്കെ വന്നതുകൊണ്ട് കുടുംബത്തിന് കുറച്ച് മാനക്കേടും നാണക്കേടും ഉണ്ടായെങ്കിലും എന്തെങ്കിലുമൊക്കെ നഷ്ടപരിഹാരം കൊടുത്ത് അവളെ നമുക്ക് ഒഴിവാക്കാം. അനിയുടെ ജീവിതത്തിലും അനന്തപുരി തറവാട്ടിലും ഇനി അനാമിക വേണ്ട എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, ശരിയാ ഞാൻ വിളിക്കാം, വേണുവിനെ ഞാൻ വിളിക്കാന്ന് പറയാണ്. എന്നിട്ട് മുത്തശ്ശൻ ഫോൺ എടുത്ത് വേണുവിനെ വിളിക്കുക. അപ്പോൾ വേണുവും രേവതി അനാമികയും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. നിൽക്കുന്ന സമയത്താണ് കേട്ടോ മുത്തശ്ശൻ വിളിക്കുന്നത്. അപ്പോഴേ വേണു പറയുന്നുണ്ട്, ദേ ആ മൂർത്തി വിളിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അയാൾ വിളിക്കും, ജാമ്യത്തിനായിട്ട് സ്റ്റേഷനിൽ ചെല്ലുമ്പം CI കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. എനിക്ക് ജാമ്യം ഉടനെയൊന്നും കിട്ടുകയില്ലെന്നോ അവിടെ അങ്ങ് കിടക്കുമെന്നും മനസ്സിലാക്കുമ്പം കിളവൻ തനിയെ വിളിക്കും. ഇനിയിപ്പോൾ എത്ര കോടി തന്നും ആ കേസ് പിൻവലിപ്പിക്കാനും ഡിവോഴ്സ് വാങ്ങാനും ഒക്കെ അങ്ങേര് വരും നമ്മുടെ മുമ്പിൽ. അന്ന് എന്നെ അയാൾ ആട്ടി ഇറക്കിയത് അനന്തപുരിന്ന് എൻ്റെ മോളെയും. ഇനി ഈ വീട്ടിൽ അനാമിക വേണ്ട, ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞ് എന്നെ എൻ്റെ മോളെ ഇറക്കി വിട്ടതാ. അതിൻ്റെ പകരം ഞാൻ വീട്ടിൽ ഇരിക്കും. ആ വീട്ടിൽ എൻ്റെ മോക്കിനി പോകണ്ട, പക്ഷേ അനന്തപുരിയിലെ സ്വത്തുക്കൾ എൻ്റെ മോക്ക് വേണം എന്നൊക്കെ പറയാം. അപ്പം രേവതി പറയാം, നിങ്ങൾ ഫോൺ എടുക്ക്, ഫോണെടുത്ത് അയാളോട് സംസാരിക്ക് എന്ന് പറയണം. അപ്പോൾ വേണു ഫോൺ എടുക്കുകയാണ്. അപ്പോൾ രേവതി അനാമിക ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണേ. അപ്പോൾ ഫോൺ എടുത്തിട്ട് വേണു ഹലോ എന്ന് വെക്കുമ്പം മൂർത്തി പറയാണ് കേട്ടോ, ഞാൻ അനന്തമൂർത്തിയാണ്, അനന്തപുരിയിലെ. വേണുവിന് മനസ്സിലായോ എന്ന് ചോദിക്കുക. അപ്പോൾ വേണു പറയുന്നുണ്ട്, അയ്യോ മൂർത്തി സാറിനെ മനസ്സിലാവാതിരിക്കുമോ? മൂർത്തി സാറിനെ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ എൻ്റെ മോള് അവിടെ കുറച്ച് നാൾ മരുമോളായിട്ട് വന്നതല്ലേ, അങ്ങയുടെ കൊച്ചുമോൻ്റെ ഭാര്യയായിട്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ തമ്മിലൊരു ബന്ധമൊക്കെ ഇല്ലേ? പിന്നെ അങ്ങനെ പെട്ടെന്ന് മറന്നു പോകാൻ പറ്റുമോ? സാറ് വിളിക്കുമെന്ന് ഞാനിപ്പോൾ മനസ്സിൽ ഓർത്തതേ ഉള്ളൂ എന്ന് പറയാം. അപ്പം മുത്തശ്ശൻ ചോദിക്കുക, അതെന്താ വേണു ഞാൻ വിളിക്കുകയുള്ളെന്ന് നീ ഇപ്പം മനസ്സിലോർത്തത്? നിനക്കെന്താ അങ്ങനെ ഒരു ഓർമ്മ വരാൻ കാര്യം? അല്ല, അനി ഇപ്പോഴും ലോക്കപ്പിൽ കിടക്കല്ലേ, അവന് ജാമ്യം കിട്ടിയില്ലെന്ന് ആ CI പറഞ്ഞു. അങ്ങനെയുള്ളപ്പം കേസ് പിൻവലിക്കേണ്ടത് ആവശ്യമാണല്ലോ സാറിൻ്റെ. അതുകൊണ്ട് ചിലപ്പം വിളിച്ചേക്കുമെന്ന് ഞാൻ ഇവിടെ പറഞ്ഞതേ ഉള്ളൂ മോളോട്. ആ, ഞാൻ അതിന് തന്നെയാണ് വിളിച്ചത്. അനിയുടെ ആ കേസ് പിൻവലിക്കണം, അവൻ ഇനിയും ലോക്കപ്പിൽ കിടക്കാൻ പാടില്ല. ജാമ്യം നിഷേധിച്ചിരിക്കുക അവന്. അതാ CIയുടെ കൂടെ കളിയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇനി അവൻ ആ ലോക്കപ്പിൽ കിടക്കാൻ പാടില്ല. അവനെ പുറത്തിറക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. വേണു സാറുമായിട്ട് എനിക്ക് സംസാരിക്കണം. വേണുവിന് എന്ത് കോമ്പൻസേഷനാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് പറ. സാധിക്കുന്നതാണെങ്കിൽ അത് നമ്മൾ തരാം. തന്നിട്ട് അനാമികയുടെയും അനിയുടെയും ജീവിതത്തിലെ ഒരു ഡൈവോഴ്സും അതുപോലെ അനിയുടെ ആ കേസും ഒന്ന് ഒഴിവാക്കി തരണം. അപ്പം ഉടനെ തന്നെ പറയണം, ഓ അതിന് തന്നെയാണ് വിളിച്ചതെന്നറിയാം. ഇപ്പം ഇതൊക്കെ ഫോണിൽ കൂടി ഒന്നും സംസാരിക്കാൻ പറ്റില്ല സാറേ. അതുകൊണ്ട് സാർ ഒരു കാര്യം ചെയ്യ്, എൻ്റെ വക്കീലിൻ്റെ ഓഫീസിലേക്ക് വാ. അവിടെ എൻ്റെ വക്കീലുണ്ടായിരിക്കും. വക്കീലും ഞാനുമായിട്ട് സംസാരിച്ച ശേഷം സാറിനോടും സംസാരിക്കാം. അവിടെ വെച്ച് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കി കരാറിൽ ഒപ്പിടാം. അല്ലാതെ വെറുതെ വാക്കാൽ പറഞ്ഞാലൊന്നും ഇതൊന്നും നടക്കില്ല സാറേ എന്ന് പറയാം. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ശരിയാ ഞാൻ വരാം. പക്ഷേ ദേ ഈ മൂർത്തി ആരോടും വാക്ക് പറഞ്ഞിട്ട് പാലിക്കാതിരുന്നിട്ടില്ല. അതിൻ്റെ ആവശ്യമില്ല വേണു. അതുകൊണ്ട് അങ്ങനെ ഒരു സംസാരത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഞാൻ വക്കീലിൻ്റെ ഓഫീസിലേക്ക് വരാം, ഇപ്പോൾ നമുക്കതിനൊരു തീരുമാനം ഉണ്ടാവണമെന്ന് പറയാം. എന്നിട്ട് നേരെ വക്കീലിൻ്റെ ഓഫീസിലേക്ക് ചെല്ലുകയാണ് നമ്മുടെ മുത്തശ്ശൻ. അപ്പം നമ്മുടെ വേണു അവിടെ ഉണ്ട് കേട്ടോ. വക്കീലുമായിട്ട് എല്ലാം സംസാരിച്ച് വെച്ചിരിക്കുക. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട് 20 കോടി തന്നെ ചോദിക്കണം, അതിന് മേളിലിട്ട് ചോദിച്ചാലും കുഴപ്പമൊന്നുമില്ല, എത്രയാണേലും നമുക്ക് കിട്ടാനുള്ള പണം കിട്ടിയിട്ടേ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കാവുള്ളൂ, അതുപോലെ കേസും പിൻവലിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ അവനെ കിടത്തി ഇനിയും നമുക്ക് അനുഭവിപ്പിക്കണം. CI നമ്മുടെ കൂടെ ഇല്ലേ, അവന് പണി കൊടുക്കണം എന്നൊക്കെ വക്കീലും പറഞ്ഞ് വേണുവിനെ മനസ്സിലാക്കി വച്ചിരിക്കുക. അപ്പം നമ്മുടെ മുത്തശ്ശൻ വന്നിട്ട് വേണുവിനോട് സംസാരിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, അയ്യോ മൂർത്തി സാറേ വരൂ ഇരിക്കൂ എന്നൊക്കെ പറയുക. അപ്പം വേണു പറയുന്നുണ്ട്, സാറേ എനിക്ക് ഇരുന്ന് നമുക്ക് സംസാരിക്കാമെന്ന് പറയുക. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇരുന്നൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല വേണു, ഞാൻ ചോദിക്കാം നിങ്ങളോട്, എൻ്റെ കൊച്ചുമോൻ അനിയുടെ ജീവിതത്തിൽ നിന്ന് അനാമിക ഒഴിഞ്ഞു പോകണം. ഇനി എന്തായാലും അവരൊന്നിച്ചൊരു ജീവിതമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, അവർ തമ്മിൽ ചേരില്ല. മാത്രമല്ല അനാമിക അനന്തപുരി തറവാടിനോട് ചെയ്തത് വളരെ മോശമായ കാര്യമാണ്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ അനന്തപുരി തറവാട്ടിലുള്ളവരെ വലിച്ചു കീറി വിചാരണ ചെയ്യാൻ അവൾ ചെയ്തത്. അങ്ങനെ കുടുംബസ്നേഹം ഇല്ലാത്ത ഒരുത്തിയെ ഇനി അനാമികയെ അനന്തപുരി തറവാട്ടിലേക്ക് വേണ്ട. അതുകൊണ്ട് ഇതൊരു ഡിവോഴ്സ് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകണം, ആ കാര്യങ്ങൾ നടക്കണം. അതുപോലെ എൻ്റെ കൊച്ചുമോൻ ഇപ്പോഴും ലോക്കപ്പിൽ കിടക്കുകയാണ്. 2 ദിവസമായി അവൻ ലോക്കപ്പിൽ കിടക്കുന്നു. അവന് ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. ഈ കേസ് നിങ്ങൾ പിൻവലിക്കണം. പിൻവലിച്ച് അവനെ വെളിയിലിറക്കണം. ഇനിയും അനി ആ ജയിലിൽ കിടക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ അതുപോലെ വലിയ തെറ്റൊന്നും അനാമികയോട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്താ വേണുവിന് വേണ്ടതെന്ന് വെച്ചാൽ പറ. പണത്തിൻ്റെ പേരിലാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാം. അപ്പം വേണു പറയാ, തീർച്ചയായിട്ടും എൻ്റെ മോക്ക് കിട്ടണ്ടത് പിന്നെ കിട്ടണ്ടേ സാറേ എന്ന് ചോദിക്കുക. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എത്ര കിട്ടണമെന്നാണ് വേണു പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയാ, അത് എത്ര തരാനാണ് സാറിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ പറയാ, എനിക്കവിടെ ഒരു വീതമുണ്ട്, അതിൽ ഒരു ഭാഗം തരും, അല്ലാതെ മൊത്തമൊന്നും എഴുതി തരാൻ പറ്റില്ല. 1 കോടിയോ 2 കോടിയോ രൂപ തന്നാൽ അതുകൊണ്ട് പൊക്കോണം, അതിനുള്ള അവകാശം പോലും അനാമികയ്ക്കില്ല. പക്ഷേ എന്നാലും ഞങ്ങളുടെ മര്യാദയ്ക്ക് അത്രയും തരാമെന്ന് പറയുകയാണെന്ന് പറയുമ്പം വേണു പറയാ, 1 കോടിയോ 2 കോടിയോ അത് തന്നിട്ട് എൻ്റെ മോള് പോരണമെന്നോ? എനിക്ക് എത്ര കോടി രൂപയുടെ ആസ്തിയുണ്ട്, എന്നിട്ട് അതിൽ നിന്ന് 1-ഓ 2-ഓ കോടി, ഇതെന്താ പറയുന്നത്? അതൊന്നും നടക്കുന്ന കാര്യമില്ല. 1-ഓ 2-ഓ കോടിക്ക് ഒപ്പിട്ട് തരികയും ജാമ്യത്തിൽ ഇറക്കുകയും ഒന്നും ചെയ്യാമെന്ന് ആരും വിചാരിക്കേണ്ട. എൻ്റെ മോൾ ഒഴിഞ്ഞു പോരുകയില്ല. സ്വത്ത് കണ്ടിട്ട് തന്നെ അവള് വന്നേന്നല്ലേ നിങ്ങളൊക്കെ പറയുന്നത്. ഒരു 20 കോടി രൂപ കിട്ടണം എന്ന് പറയ വേണു. അപ്പം മുത്തശ്ശൻ ചോദിക്കും, 20 കോടി രൂപയോ? നീ എന്താ വിചാരിച്ചത്? സ്ഥലക്കച്ചവടം പോലെയാണെന്നാണോ നീ വിചാരിച്ചത്? സ്ഥലത്തിന് വില പേശുന്ന പോലെയാണോടാ ഡിവോഴ്സിന് വില പേശുന്നത്? നീ കൊള്ളാവല്ലോ ആള് എന്ന് പറഞ്ഞു ഒറ്റ ഒരു അടി കൊടുക്കാണ് കേട്ടോ കാരണത്തിന്. എന്നിട്ട് പറയാ, നിന്റെ മോളെ മനഃപൂർവ്വം അനന്തപുരിയിലേക്ക് വിവാഹം കഴിച്ചു വിട്ട് ഇതുപോലെ ഒരു വിലപേശലിന് വേണ്ടിയിട്ടായിരുന്നോ? സ്വന്തം മകളുടെ ഡിവോഴ്സിനായിട്ട് കോടിക്കണക്കിന് രൂപയുടെ വില പേശുന്ന ഒരു അച്ഛനാണോടാ നാണം കെട്ടവനെ നീ? നീയുമായിട്ട് ഒരു കരാറിനും ഞാനില്ല. 20 കോടി രൂപ തന്നിട്ട് നിന്റെ മകളുമായിട്ടുള്ള ഡിവോഴ്സോ ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങി വരിക. വേണുവിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.